എന്നെക്കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റുമെന്ന് തോന്നണില്ല, എനിക്കൊന്നിനും കഴിവില്ല കേട്ടോ, എനിക്ക് പറ്റത്തില്ല കേട്ടോ, എനിക്ക് അള്ളാഹു ആ കഴിവ് തന്നില്ല എന്നാ തോന്നണേ, എനിക്കൊന്നിനും വയ്യ, എനിക്ക് പാടാൻ പറ്റില്ല, എനിക്ക് പഠിക്കാൻ പറ്റത്തില്ല, ഉമ്മച്ചി ഞാനെല്ലാം ബാക്കിലോട്ടാ, എനിക്ക് വയ്യമ്മ. അപ്പോൾ ഉമ്മച്ചിമാർ പറഞ്ഞു കൊടുക്കണം, നീ അവനെ കണ്ടു പഠിക്കി, നീ ഇവനെ കണ്ടു പഠിക്കി. ആരെ കണ്ടാ പഠിക്കേണ്ടത്? തെറ്റ്. നീ നിന്റെ ചിന്തയിൽ വളരുക എന്നാണ് പറഞ്ഞു കൊടുക്കേണ്ടത്. കാരണം നീ അവനല്ല, നീ അവളല്ല, നീ നീയാണ്. നിനക്ക് അള്ളാഹു തന്നൊരു കഴിവുണ്ട്. എൻ്റെ മോൾക്ക് എന്താണോ ഇഷ്ടം അത് പഠിക്ക്. ആ കുഞ്ഞിനൊരാഗ്രഹമുണ്ട്, ഒരു പക്ഷെ ആ കുട്ടി പഠിക്കില്ലായിരിക്കാം, അവളുടെ കഴിവ് വരയ്ക്കാനായിരിക്കാം. അള്ളാഹു അവൾക്ക് ആ കഴിവ് കൊടുത്തേക്കുന്ന വരയിലാണ്. നീ വരച്ചോ, നിന്റെ കഴിവ് അതാണ്, നിന്റെ ഹാപ്പിനെസ് അതാണ് എന്ന് മനസ്സിലാക്കുന്ന ഒരു മാതാവും എൻ്റെ ഉമ്മച്ചി എൻ്റെ കൂടെ ബാക്ക് ബോണായിട്ട് തന്നെ ഉണ്ട് എന്ന് ചിന്തിക്കുന്ന ഒരു മകളുമാണെങ്കിൽ ആ വീടിൻ്റെ അറ്റ്മോസ്ഫിയറിനെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കിയേ. എനിക്കൊന്നിനും പറ്റില്ല, ഞാൻ മറ്റൊരാളെ പോലെ ആവുന്നില്ല. ആവണ്ട, നീ നീയാവ്. നിനക്ക് സംസാരിക്കാനാണ് കഴിവുണ്ടെങ്കിൽ നീ സംസാരിക്ക്, നിനക്ക് എഴുതാനാണ് കഴിവുണ്ടെങ്കിൽ നീ എഴുതിക്കോ, പാടാനാണെങ്കിലോ പാടിക്കോ, ഇനിയില്ല പഠിക്കാനാണെങ്കിലോ പഠിച്ചോ. പഠിച്ചോ, നിൻ്റെ കഴിവ് എവിടെയാണോ വെച്ചിരിക്കുന്നത് ആ കഴിവ് എന്താണെന്ന് മനസ്സിലാക്കുക. ഫസ്റ്റ് ഓഫ് ഓൾ തന്നെ നമ്മൾ നമ്മളെ തിരിച്ചറിയുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കടമ്പ എന്ന് പറയുന്നത്. എനിക്ക് എന്നെ മനസ്സിലാവണം അല്ലേ, എൻ്റെ കഴിവ് എന്താന്നുള്ളത്. അല്ലെങ്കിൽ എനിക്ക് പറ്റത്തില്ല. എന്നെ കൊണ്ട് പറ്റാത്തൊരാ കാര്യം ഒരാൾ വന്നിട്ട് പറയാണ് നീ സൈക്കാട്രിസ്റ്റ് അല്ലെങ്കിൽ നീ വലിയ ഡോക്ടർ ആവണം, എഞ്ചിനീയർ ആവണം എന്നൊക്കെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ കൊണ്ട് പറ്റാത്ത തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കുന്ന പ്രവണത നമുക്ക് വിട്ടേക്കാം. എല്ലാ തുമ്പികൾക്കും കല്ലെടുക്കാൻ പറ്റത്തില്ല, ചില കനം കൂടിയ തുമ്പികൾ മാത്രമേ കല്ലെടുക്കാറുള്ളൂ അല്ലേ. ഈ ലോകത്തിലോട്ട് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവാം, ഏറ്റവും ടോപ്പിൽ പറന്നു പോകുന്ന പറവകളുമുണ്ട്, താഴേക്ക് തത്തിക്കളിക്കുന്ന പറവകളുമുണ്ട്. അള്ളാഹു ഓരോരുത്തർക്കും ഓരോ കഴിവ് കൊടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ ആദ്യം വിശ്വസിക്കണം. പക്ഷെ നമ്മുടെ കഴിവിൽ നിന്നുകൊണ്ട് നമ്മുടെ ആ ഒരു പ്രൊഫഷൻ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ജീവിക്കണം അല്ലേ. മറ്റൊരാൾക്ക് ഉപദ്രവമില്ലാതെ, ആരെയും പറ്റിക്കാതെ, ആരെയും ദ്രോഹിക്കാതെ, ആരെയും വഞ്ചിക്കാതെ, ആരെയും കബളിപ്പിക്കാതെ നമ്മൾ ജീവിച്ചു പോകണം ഈ ദുനിയാവിൽ. മരിച്ചു പോകുമ്പോൾ മൺവെട്ടുന്ന ഇക്കാക്ക പോലും കരഞ്ഞുകൊണ്ട് പറയണം, അള്ളാഹു ഏറ്റവും നല്ല മനുഷ്യനാണല്ലോ ഈ പോയത് എന്ന്, അള്ളാഹു ഏറ്റവും നല്ലൊരു മോളാണല്ലോ ഈ ദുനിയാവിൽ നിന്ന് പോയത് എന്ന്. മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യുന്ന, നല്ല മാത്രം വാക്കുകൾ പറയുന്ന, മറ്റുള്ളവരെ സമാധാനിപ്പിക്കുന്ന ഒരു മോളാണല്ലോ പോയത് എന്ന് കബർ വെട്ടുന്ന ഇക്കാക്ക പോലും ചിന്തിക്കണം. അതാണ് ഏറ്റവും വലിയൊരു സക്സസ് എന്ന് പറയുന്നത്. സോ നിന്റെ കഴിവിൽ നീ വിശ്വസിക്കുക, ആ ചിറക് വെച്ച് നീ പയർ പറന്ന് തന്നെ ഉയരുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങളുടെ മുഫി. എൻ്റെ കുഞ്ഞു കുഞ്ഞു ചിന്തകൾ നിങ്ങൾ എന്തെങ്കിലും ഇൻസ്പയർ ഇൻസ്പയർഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കണേ. അസ്സലാമു അലൈക്കും.